പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ തിരിച്ചടി ലഭിച്ചതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ ഉദയഭാനു. ഉദയഭാനുവിനോട് എത്രയും പെട്ടെന്ന് കുറച്ച് പൈസ അറേഞ്ച് ചെയ്തു തരണം എന്ന് ആവശ്യപ്പെടുന്ന ബാലൻ ഉദയഭാനുവിനെ വിശ്വസിച്ചാണ് താൻ ഈ കാര്യം നടത്താൻ ഇറങ്ങി തിരിച്ചത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഉദയഭാനു ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ആ ബാല, ഞാൻ ആ പൈസ അറേഞ്ച് ചെയ്തു തരാം, ആ കാര്യത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തതിനെ തുടർന്ന് ഉദയഭാനു കുടുങ്ങിക്കഴിഞ്ഞു എന്ന് ഉറപ്പിക്കുകയാണ് ഇപ്പോൾ ബാലൻ. ഇനിയും അവൻ്റെ ഈ നാടകം മുന്നിലേക്ക് കൊണ്ടുപോകാൻ അനുവദിച്ചുകൂടാ, അവനെ തകർക്കുക തന്നെ വേണം, ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. പക്ഷേ ഇതേ തുടർന്നാണ് ഉദയഭാനു തൻ്റെ ഭാര്യയോട് കാശിൻ്റെ കാര്യം വ്യക്തമാക്കുന്നത്. ഇത്രയധികം തുക നമ്മൾ എങ്ങനെയുണ്ടാക്കും? എനിക്കും ഒരു പിടിയില്ലടി. പക്ഷേ നമ്മുടെ മകളുടെ നല്ല ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും, അത് എനിക്ക് ഉറപ്പാണ്. ഇതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇതേ തുടർന്ന് മുന്നിലേക്ക് ഇപ്പോൾ കടന്നു പോകുന്ന അയാൾ പുതിയ മോഷണത്തിന് വേണ്ടിയുള്ള നീക്കങ്ങൾ പ്ലാൻ ചെയ്യുകയാണ്. പക്ഷേ ഇതേ സമയമാകട്ടെ പുതിയ നീക്കങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നിലേക്ക് എത്തുകയാണ് സുകന്യ. വിചാരിച്ചതുപോലെ വീട്ടിലെ അധികാരം നേടിയെടുക്കുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അവളുടെ നീക്കങ്ങൾ ഗോമതി മനസ്സിലാക്കുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.